ഈ 8-ാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഈ 8-ാം അധ്യായം വളരെ വിലപ്പെട്ടതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ അതിപ്രധാനമായ പ്രമേയം ഈ 3 വാക്യത്തിനകത്ത് പരിശുദ്ധാത്മാവ് മറച്ചു വച്ചിരിക്കുന്നു. മനുഷ്യരാശിയോടുള്ളതായ ദൈവിക പദ്ധതിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രോജക്റ്റ് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ആഴമേറിയ വെളിപ്പാടാണ് നമുക്ക് സ്തോത്രലിയാം ഈ വാക്യങ്ങളിൽ നമുക്ക് പഠിക്കുവാൻ പറ്റുന്നത്. ഒത്തിരി പ്രാവശ്യം നിങ്ങൾ ചിലപ്പോൾ ഈ വചനം വായിച്ചിട്ടുണ്ടാകാം, ധ്യാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നമ്മോട് വ്യത്യസ്തമായ നിലയിൽ ഈ വചനത്തിൻ്റെ യഥാർത്ഥമാകുന്ന വെളിപ്പാടിലേക്ക് നമ്മളെ കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സ്തോത്രലി തിരുവെഴുത്തിൻ്റെ വെളിപ്പാടിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, സ്തോത്രമല്ലിയ, ഒരു കസേരയുടെ ഉദ്ദേശം അറിയാമോ? എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും ശ്രദ്ധിക്കണേ. ഇവിടെ ലൈവ് ഉണ്ടെന്നാണ് തോന്നുന്നത്. സ്തോത്രലിയ, ഞാൻ ഇവിടെ നിൽക്കാൻ ശരി, കുഴപ്പമില്ലല്ലോ. നമുക്കൊരു കസാര തന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ചെയർ ഇരിക്കുക അല്ലേ? നമുക്കൊരു വാഹനം തന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശമോ ഓടിക്കാനാണോ? സമയത്തിന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ നമ്മളെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? എന്താ വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ സ്പീഡിൽ വന്നല്ലോ, കസേരയുടെ കാര്യം പറഞ്ഞപ്പോഴും നിങ്ങൾ മുമ്പിൽ വന്നല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഭൂമിയിൽ ദൈവം എന്തിനാണ് നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ദൈവമക്കൾക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഇവിടെ തന്നെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും പറയുന്നൊരു മറുപടിയാണ്, നമ്മളെ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ എത്ര മണിക്കൂർ? ഹല്ലേലൂയ. വലിയവനായ ദൈവം നിങ്ങളുടെ അരമണിക്കൂർ ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളെ സൃഷ്ടിച്ചത്? കണ്ടോ? അപ്പോൾ തന്നെ ഒരു അപകടം മനസ്സിലാകുന്നില്ലേ? എന്തോ ഒരു അപകടം ഇതിനകത്ത്. ഹല്ലേലൂയ. ദൈവം നമ്മളെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ വായിച്ച വാക്യത്തിൽ തന്നെയുണ്ട്. എന്താ? എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. എന്തിനാ നമ്മളെ ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കാൻ. മറന്നു പോകരുത്. നിങ്ങൾ ആരാധനയിൽ അല്പം പുറകിൽ പോയാലും സ്നേഹിക്കുന്നതിൽ പുറകിൽ പോകരുത്.